അപ്പൊ ഗൈസ്, ഇപ്പൊ എവിടെ ചെന്നാലും ചിക്കുവിന്റെ മാത്രമേ മേടിക്കുള്ളൂ. സിപ്പപ്പ് ആണെങ്കിലും ജ്യൂസ് ആണെങ്കിലും തന്നെ കേട്ടോ. ഭയങ്കര അവളുടെ ഫേവറേറ്റ് ആട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ അവസാനം വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഹിബമോളി രൂപമോളി മദ്രസൊക്കെ വിട്ടതിന് ശേഷം ഞങ്ങൾക്കൊന്ന് ചെറുതുരുത്തിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. മക്കളുടെ യൂണിഫോം അടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് വീക്കാണ് അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. തിങ്കളാഴ്ച ആകുമ്പോഴത്തേനും റെഗുലറായിട്ട് യൂണിഫോം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ പോവാൻ പോയി മേടിച്ച് തിരിച്ച് വരുന്ന വഴി ഇതാ അവർക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളൊരു ഷോപ്പിൽ കയറി. അപ്പോൾ ലുമമോള് അവക്കേഡോ ആണ് കേട്ടോ മേടിച്ചത്. ഇബു ചിക്കു, ഞാനൊരു ഗ്രേപ്പ് ജ്യൂസും കൂടി മേടിച്ച്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഓരോ ജ്യൂസ് ഓരോ സുഖിയനും കൂടി മേടിച്ചിട്ട് കഴിച്ചു. അങ്ങനെ അതിനിടയിൽ അവിടെ എന്തൊക്കെയോ മക്കൾ ജോക്കൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് വെച്ച് അവർക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായി, അതും കൂടി ഞാൻ കുടിക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരണ അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളിതാ ബില്ല് പേ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഇതുപോലെ നിറച്ച് സ്വീറ്റ്സുകൾ ഇരിക്കണ കണ്ടു കേട്ടോ. അപ്പോൾ നല്ല ഭംഗി തോന്നി, നല്ല ടേസ്റ്റും ആണല്ലോ. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ്, മേടിച്ചില്ല കേട്ടോ. കുട്ടികൾ ഓരോ ജെല്ലി ആയിട്ടുള്ള ഏതോ ഒരു മിഠായി എടുത്തിട്ട് ഓരോന്ന് മേടിച്ച് അപ്പം തന്നെ കഴിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇത് നമ്മളെ ചെറുതുരുത്തി ചുങ്കത്ത് റീഗൽ എന്ന് പറഞ്ഞ ഒരു ബേക്കറി ഷോപ്പാണ് കേട്ടോ. കേക്ക്സും സ്നാക്സും ജ്യൂസും ബേക്കറീസും എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ കുറച്ച് നേരം ഇതൊക്കെ നമ്മളെ പണ്ടത്തെ ജെല്ലി മിഠായി ഒക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് മിഠായികളുണ്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് തിരിക്കണമ്പോൾ ഈ ഷോപ്പിലും കൂടി ഒന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിൽ ചെറിയ സംഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒന്ന് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ മേടിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങണതിന് മുന്നേ അവിടേക്കൊന്ന് നമ്മുടെ വീഡിയോയിൽ പകർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തിരിക്കുകയാണ്, അങ്ങനെയാണ് ബുദ്ധിമുട്ടുള്ളൂ. അതിനുശേഷം വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേനും സമയം പന്ത്രണ്ടേ മുക്കാൽ. മക്കൾക്കൊക്കെ നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ പത്ത് മണിക്കാണ് ചെറുതുരുത്തിയിലെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ചിക്കന് കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച ചിക്കനിന്ന് കുറച്ച് ഇറച്ചിയൊക്കെ നുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഉരുളൻകിഴങ്ങും വെച്ചിട്ട് വേഗം ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ എല്ലാം തക്കാളി, സവോള, പിന്നെ കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം എന്താ മഞ്ഞൾ, മുളക്, മല്ലി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി എല്ലാം മിക്സ് ചെയ്തിട്ട് വേഗത്തിൽ ഒരു ചിക്കൻ കറി ചോറിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പപ്പടം ഉണ്ടായിരുന്നു, പപ്പടം കൂടി ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഹിബമോളൊക്കെ നല്ല വിശപ്പിൻ്റെ ആളാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമെന്നുള്ള ലെവലിൽ ഞാൻ വന്നതും ആദ്യം ചെയ്ത പണിയാണിത്.
അങ്ങനെ നമ്മുടെ മസാല ആയപ്പോൾ ഞാൻ അതിലേക്ക് ഉരുളൻകിഴങ്ങും ചിക്കൻ്റെ ഇതാ കണ്ടോ, അതിൻ്റെ ഇറച്ചിയുടെ പീസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കട്ട്ലേറ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അതാക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വേവിക്കാൻ വെക്കാമെന്നുള്ള ലെവലിൽ അങ്ങനെ മൂടി വെച്ച് ഞാൻ. ഇത് പെട്ടെന്നായതുകൊണ്ട് തന്നെ കുറച്ച് ടേസ്റ്റ് കൂടാനുണ്ടാവും അങ്ങനെ വിചാരിച്ചിട്ടാണ് ചോറിന് എടുക്കുന്നത് കേട്ടോ. സ്പീഡിൽ ഇപ്പോൾ എന്ത് വെച്ചാലും ഒരു ടേസ്റ്റ് കൂടുതൽ, നമ്മൾ ടൈം എടുത്ത് വെക്കുമ്പോൾ ടേസ്റ്റ് കുറവായിരിക്കും. അങ്ങനെ ഞാൻ വേഗം അതൊക്കെ തിളച്ച് വേകാനായപ്പോൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. കുക്കറിൽ വിസിലാക്കണമൊന്നുമില്ല, കാരണം ചിക്കനൊന്നും ഒരുപാടില്ല. പിന്നെ കറി ഒരു എന്താ പറയുക, ഒരു ചട്ടിയിൽ വെക്കാൻ പാകത്തിനുള്ള ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കുക്കർ എടുത്തില്ല. അങ്ങനെ നമ്മുടെ ഫൈനലി ചിക്കൻ കറി ആയി. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു മസാല പോലെ ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഹിബമോൾക്ക് ചോറ് എന്ന് പറഞ്ഞ് കരയണുണ്ട്. അപ്പോൾ വേഗം വിശക്കെന്ന് പറഞ്ഞപ്പോൾ വേഗം പിന്നെ ഹിബമോൾക്ക് ഇനി ചോറ് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.